Sally Rose കൂട്ടുകാരെ, എന്നും കട്ടിങ് വീഡിയോയിലേക്ക് സ്വാഗതം, സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയുന്ന ഞാൻ ഇത് ഒരു ചെറിയ വ്യത്യാസം വരുത്തിയിരിക്കുക. എൻ്റെ മുമ്പിലിരിക്കുന്ന എന്തൊക്കെയാന്ന് നോക്കിക്കേ. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് ചെറിയൊരു കളക്ഷൻ, സാരി കളക്ഷൻ എന്തെങ്കിലും ഒത്തിരി ഒന്നുമില്ല, പന്ത്രണ്ട് എണ്ണമേ ഉള്ളൂ. ചിലപ്പോൾ അതിൽ ഒരെണ്ണം ഞാനെടുക്കും, ബാക്കി പതിനൊന്ന് സാരിയേ ഉള്ളൂ. ഇതെന്നാന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന മൈസൂർ മാണ്ഡ്യയിലുള്ള ഒരു സിൽക്ക് സാരി വീവിങ് ഷോറൂമിൽ നിന്ന്, അതായത് നെയ്ത്ത് ശാലയിൽ നിന്ന് എനിക്ക് ഡയറക്റ്റ് പോളിഷ് ചെയ്ത് കിട്ടിയ സാരികളാണിത്. ആ ചെറിയ വിലയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള പ്രീമിയം സോഫ്റ്റ് സിൽക്ക് സാരികൾ എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ ഉപയോഗിച്ചാൽ മാത്രം പോരല്ലോ, എന്നെപ്പോലെ എൻ്റെ കൂട്ടുകാർക്ക് ഉപയോഗിക്കാൻ ഇത് പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് കുറച്ച് മാത്രമേ കളക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ഞാൻ പെട്ടെന്നൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എൻ്റെ ലക്ഷ്യം ഇതാണ്, അതായത് നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാനും അതുപോലെ പാർട്ടി വെയറുകൾ, അതായത് നമുക്ക് ഫങ്ഷൻ യൂസ് ചെയ്യാനും ഒരുപോലെ പറ്റുന്ന റീസണബിൾ റേറ്റ്, അതായത് വലിയ വിലയാന്ന് എനിക്കറിയാം. മറ്റുള്ളവരുടെ എന്ന് ചോദിക്കുന്നത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരി പതിനായിരത്തിന് കൂടുതലേ കിട്ടത്തുള്ളൂ. എനിക്കറിയാം, ഞാൻ ഈ കഴിഞ്ഞ വർഷം വരെ എടുത്തതും പതിമൂവായിരവും പതിനാലായിരവും. അതിന് പ്രശ്നങ്ങളുണ്ടോ വെച്ചാൽ പ്രശ്നങ്ങളുള്ള സോഫ്റ്റ് സാരിയും സോഫ്റ്റ് സിൽക്കും വന്നിട്ടുണ്ട്. അത്രയും പൈസയുടെ നാലിലൊന്ന് കൊടുത്താൽ നല്ല ഒന്നാന്തരം സോഫ്റ്റ് സിൽക്ക് സാരികൾ നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഈ സാരികളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഞാൻ സാരികളെ പരിചയപ്പെടുത്താം. ഏറ്റവും ആദ്യം നമുക്ക് ദേ ഇവിടെ തുടങ്ങണം, ഇവിടെ തന്നെ തുടങ്ങണം. നിങ്ങൾ കണ്ടോ, ഇത് പ്രീമിയം സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ റേറ്റ് കണ്ടോ, ഇത് ബോർഡർലെസ് ബ്രൊക്കേഡാണ്. ബോർഡർലെസ് ബ്രൊക്കേഡ്. ഇതിനൊരു ഒരു പ്രശ്നമുണ്ടേ, അഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, സോ സിൽക്ക് സാരികൾ അഴിച്ചു കഴിഞ്ഞാൽ നിവർത്തി നിവർത്തിയിട്ട് മടക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടോ, ഇത് ഫുൾ ബ്രൊക്കേഡാണ്, പക്ഷേ ബോർഡറുണ്ട്. ഇത് കണ്ടോ, നല്ല ബോർഡറുണ്ട്, പക്ഷേ ബോർഡറിന് മറ്റൊരു കളറല്ല, ഈ സെയിം ത്രെഡിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉൾവശം നിങ്ങൾ നോക്കിക്കേ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. കണ്ടോ, ഇത് ബ്ലൗസ് പീസ്, ഇതാണ് ബ്ലൗസ് പീസ്, ഇതാണ് അതിൻ്റെ ഷെയ്ഡെന്ന് പറയുന്നത്. മുന്താണിയാണ്. ഇതാണ് നമ്മുടെ ബ്ലൗസ്. ബ്ലൗസിൻ്റെ ഡിസൈന് വരുന്ന മുന്താണി. ഇത് കണ്ടോ, ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ നൂല് വലിച്ച് കെട്ടിയെടുക്കുക ചെയ്യുന്നത്. ആ നൂല് കെട്ടിയെടുത്ത് ഞാൻ തരത്തില്ലേ, എനിക്ക് അതിനുള്ള ടൈം കിട്ടത്തില്ല. കണ്ടോ, ഇതിങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം ഞാനിത് ജസ്റ്റ് നിങ്ങളെ ഞാനൊന്ന് ഒന്ന് വെച്ച് കാണിക്കട്ടെ. ജസ്റ്റ് മൊത്തം അഴിക്കത്തില്ല, മൊത്തം അഴിച്ചാൽ എനിക്കിത് ഇത് തുറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണേ. ഇങ്ങനെ വരും, ചേരുവോ? നല്ല ബ്ലൗസൊക്കെ ഇടണം അല്ലേ? നല്ല ബ്ലൗസൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് തയ്ച്ചാൽ നല്ല അടിപൊളിയല്ലേ? എന്നാ സുഖമാന്ന് കണ്ടോ, ഇത് കണ്ടോ, നല്ല സുഖമാണ്. ഇത് നിങ്ങൾ കണ്ട വില കുറവാണെന്ന് വിചാരിച്ച് ഇതിനെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് സാരിയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യരുത്, നല്ലതായിട്ട് തന്നെ യൂസ് ചെയ്യണം ഇത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത സാരി ഞാൻ നിങ്ങളെ കാണിക്കാം. ആണേ അടുത്തത് ആ മുമ്പ് കാണിച്ച പോലെ തന്നെ ബ്രൊക്കേഡിൻ്റേതാണ്, പ്രീമിയം സോഫ്റ്റ് സിൽക്ക് ബ്രൊക്കേഡാണ്, സെയിം റേറ്റുമാണ്. ഇത് നല്ല റാണി പിങ്ക്. ആ എന്നാ ഒരു നല്ല കളറാണ്, ചിലപ്പം കളറുള്ളവർ ഇതങ്ങോട്ട് കൊടുക്കണം.
എൻ്റെ ഭംഗി കണ്ടോ? ഇത് എനിക്ക് ഞാൻ മൊത്തം അഴിക്കത്തില്ലേ, എനിക്ക് മൊത്തം അഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണേണ്ടത് ഇത് കണ്ടോ, ഇതാ മുന്താണി. മുന്താണിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ, എന്നാ രസം നോക്കിക്കേ. അത് മുന്താണി. ഇനിയും ഇതാണതിൻ്റെ ബ്ലൗസ് കണ്ടോ, ഇതിൻ്റെ ബ്ലൗസ്. ഇത് മുമ്പ് നമ്മൾ കണ്ടത് അതിൻ്റെ ബോഡി പാർട്ടും. ഞാനിത് അഴിച്ചിടുന്നില്ലേ, അഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്കൊരു സ്വല്പം കൂടെ കളറുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാനിത് അത്ര ഭംഗിയായത് കാണാനായിട്ട്. ഇത് കണ്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്, ഇതാ ഇതിൻ്റെ ബോർഡർ. ഗ്രേപ്പ് വൈനില്ലേ, ഗ്രേപ്പ് വൈൻ്റെ സോറി എന്നാ അതിന് പറയുന്നത്, വൈൻ റെഡ്, വൈൻ കളർ അല്ലേ. ഇത് കണ്ടോ, അതിൻ്റെ കളറിലാണ് ഈ ഇത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ബോർഡർ. ഇത് ഫുൾ ബോഡി. ഇത് കാണിക്കണോ? തുറന്ന് കാണിച്ചേക്കാവേ, പെട്ടെന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് ബോഡി ആയി. അതിൻ്റെ മുമ്പത്തെ പോലെ തന്നെ ഇത് മുന്താണി. ഇനി അതിൻ്റെ ബ്ലൗസ് പീസ് ഇത് ഇതാ ബ്ലൗസ് പീസ് ലൈറ്റായിട്ടാണ് വരുന്നേക്കുന്നത്. ഇപ്പം ഞാനിത് വെച്ച് കാണിക്കുന്നില്ല. ഇത് നല്ല കളറുള്ളവർക്ക് അടിപൊളിയായിട്ട് ചേരും. ചുമ്മാ പറഞ്ഞ പറയുന്നെങ്കിൽ ഞാൻ എല്ലാ കളറും യൂസ് ചെയ്യും കേട്ടോ, അതൊക്കെ നമ്മുടെ മനസ്സാണ് നല്ലത്. അതേ same sari premium soft silk borderless ബ്രൊക്കേഡിൻ്റെ next colour നീല. നീലയല്ല കാണാനില്ല, പക്ഷേ നീലയുടെ വന്നിരിക്കുന്ന വേരിയേഷൻ ആ മുമ്പ് കാണിച്ചതിൻ്റെ തന്നെ. അതിൻ്റെ മുന്താണി എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കളറ്. നല്ലൊരു കളറല്ലേ. ഇത് ഒരു ബുട്ട ഡിസൈനാണ്. ബുട്ട ഡിസൈൻ നമുക്ക് പരിചയമുള്ളതാണ്. ബോർഡർലെസ് ആണ്. നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരികൾ കിട്ടുന്ന പോലെ ബോർഡർ ഇല്ലാത്ത നല്ലൊരു ഒരു മഞ്ഞ കളറ്. ഇത് ഫുള്ള് ഒന്ന് അഴിച്ച് കാണിക്കാം. നല്ല നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതാണ് മുന്താണി. അതിൻ്റെ മുന്താണി കണ്ടല്ലോ, മുന്താണി ഇതാണ്. ബ്ലൗസ് പീസൂടെ കാണിക്കാം. വേണ്ട, ഇതാണ് ബ്ലൗസ് പീസ്. ലൈറ്റ് ഡിസൈന് മുന്താണി ബോഡി ഇത്, ഇത് മുന്താണി, ഇത് ബ്ലൗസ് പീസ്. നമുക്ക് നമ്മുടെ കളക്ഷനിലുള്ള മറ്റൊരു ഡിസൈനാണ് ഇത്, മീന ഡിസൈൻ. ഇത് കണ്ടോ, ഇതും സോഫ്റ്റ് സിൽക്കാണ്, പ്രീമിയം സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഡിസൈനിലെ വ്യത്യാസമാണ്. ഇത് കണ്ടോ, നല്ലൊരു പിങ്കാണ്. ഇതും റെഡല്ല കേട്ടോ, പിങ്കാ. പെട്ടെന്ന് ഞാൻ മുന്താണി ഇതോടൊന്ന് കാണി നിവർത്ത് കാണിക്കാം.
ഇതുണ്ട്, ഇതാണ് മുന്താണി വരുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതിൻ്റെ മുന്താണിയാണ്. ബ്ലൗസ് കൂടെ കാണിച്ചേക്കാം. വേണ്ട, ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്, ഇത് മുന്താണി, ഇതാണ് ബോഡി ബോഡി പാർട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല ഇത് തെറിച്ച് നിൽക്കുന്ന പോലെ തന്നെ നല്ലത് കേട്ടോ. നല്ല ഇത് കണ്ടോ, നല്ല ഒറിജിനൽ കാഞ്ചീപുരം സാരി പോലെ തന്നെ. കാഞ്ചീപുരം സാരി നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ള അതേ സെയിം ഫീലിങ്ങിലാണ് ഇത് കിടക്കുന്നത്. അല്ലാതെ ഈ ആർട്ടിഫിഷ്യൽ സിൽക്ക് നിൽക്കുന്ന പോലെ തെറിച്ച് നിൽക്കുന്നതല്ല. ബോഡി വർക്ക് വരച്ച് ശരിക്കും നമ്മൾ ഉടുക്കുമ്പോൾ ഇങ്ങനെ അല്ലല്ലോ വരുന്നത്, മുന്താണിയാണ് ശരിക്കും ദേ ഇങ്ങനെ വരുന്നത്. അങ്ങനെയൊക്കെ ഉടുത്ത് കാണിക്കാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ അഴിച്ചു കഴിഞ്ഞ് നിവർക്കാൻ വലിയ സോറി നിവർത്ത് കഴിഞ്ഞിട്ട് മടക്കി വെക്കാൻ വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ്. ഒരു ഒരു മീന ഡിസൈനും കൂടെ ഉണ്ടേ, അതുകൂടെ ഒന്ന് പെട്ടെന്ന് കാണിക്കാം നിങ്ങളെ. ഞാൻ ഒരു മീന ഡിസൈനുണ്ട്. ഈ ഡിസൈൻ കണ്ടെന്ന് നോക്കിയാൽ മതി. ഇത് ഇതിൻ്റെ കളറ് നമ്മൾ പറയുന്നതിനാ, ഇതൊരു ഒരു മെറൂണിഷാണ്, മെറൂണിഷ് ബ്രൗൺ കളറാണ്. ഞാനിത് നിവർക്കുന്നില്ല, മുമ്പത്തെ പോലെ തന്നെ ഇതിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ കണ്ടോ. അതൊരു ഫാൻസി ബ്രൊക്കേഡുണ്ട്, ഫാൻസി ബ്രൊക്കേഡ് കണ്ടോ. ഇത് കണ്ടപ്പോഴേ എൻ്റെ കെട്ടിയവൻ എന്നോട് പറഞ്ഞു, ഇത് നീ എടുത്തോ, കാണിക്കണ്ടെന്ന് പറഞ്ഞു. ആരെയും റെഡൊക്കെ പന്ത്രകോടി സാരി ഇതുപോലെയായിരുന്നു കളറ്, നല്ല റാണി പിങ്കും പച്ചയുമായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിരിക്കും ഇത് കാണിക്കുകയേ വേണ്ട, നീ എടുത്തോന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, എനിക്കിതിലേതെങ്കിലും ഒരെണ്ണം ഞാൻ ആദ്യം കാണിച്ചതേ മിക്കവാറും ചിലപ്പോൾ എടുക്കാൻ സാധ്യതയുള്ളൂ. ഇത് നല്ലതാണ്. ഇത് ഞാൻ മുന്താണിയായത്, ഇത് മുന്താണി. ഇനി ഞാനതിൻ്റെ ഇത് ഇതാ മുന്താണി കേട്ടോ. ഈ പച്ചയിലെ വർക്ക് മുന്താണി, ഇത് പ്ലെയിന്. ഇത് കണ്ടോ, ഇതാ ബ്ലൗസ്, ഈ നല്ല പിങ്ക് പ്ലെയിൻ ബ്ലൗസ്. നമ്മൾ പോകുന്ന വെറൈറ്റി ടിഷ്യൂ സാരികളാണ്, ടിഷ്യൂ സിൽക്ക് കേട്ടോ. ഇത് കണ്ടോ, ടിഷ്യൂ സിൽക്ക് ഇത് കണ്ടോ, കണ്ടോ ഇത് ഇത് കണ്ടോ നിങ്ങൾ, എന്ത് രസമല്ലേ ഇതിൻ്റെ ഇതിൻ്റെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ എന്നല്ലേ തോന്നുന്നു, പക്ഷേ ഇത് ഗ്രീൻ കളറിലെ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഗോൾഡൻ വർക്കായത്. ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയല്ലേ ഇത്, എന്നാ രസമായത് ഒരെണ്ണം വാങ്ങിയാൽ നല്ല സുഖമായത് ഉടുക്കാനായിട്ട് കണ്ടോ. ഈ ഈ സിൽക്ക് സാരിക്ക്, ഈ സൈസ് സോഫ്റ്റ് സിൽക്ക് സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. ഇത് മോണോക്രോമാറ്റിക് ഡിസൈനിൽ, അതായത് പറഞ്ഞാൽ സാരിയുടെ മുന്താണിയും ബ്ലൗസും എല്ലാം ഏതാണ്ട് ഒരേ പാറ്റേണിൽ വരുന്ന പുതിയ മെത്തേഡാണിത്. ഞാനത് മറന്നുപോയി, അതാ ഞാൻ നോക്കിയത്. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇത് വാങ്ങുന്നവരൊന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു ഡിസൈൻ കാണുന്നത് കണ്ട് ഇതിനിടയ്ക്ക് നമ്മുടെ ബോഡി പാർട്ട് കഴിഞ്ഞ് ഇടയ്ക്ക് വരുന്ന ഡിസൈൻ, ഈ ഡിസൈനിന് ശേഷമുള്ള ഇതാണ് നമ്മുടെ മുന്താണി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നോക്കിക്കണേ, വീണ്ടും ഒരു സെയിം ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് ശേഷം വരുന്ന ഈ പീസായിരിക്കും ബ്ലൗസ്. അപ്പോൾ ഏതാണ്ട് എല്ലാം തമ്മിൽ ഒരു നല്ല സാമ്യം കാണും, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ടിഷ്യൂ സിൽക്ക് സാരി. അതിൻ്റെ സെയിം പാറ്റേൺ, ആ ആ ഗോൾഡിൻ്റെ മറ്റൊരു സെയിം പാറ്റേണാണ് ഈ ടിഷ്യൂ സിൽക്ക്. ഇതിൻ്റെ പ്രത്യേകത കണ്ടോണേ, ഇത് ബ്ലൂവേലാണ് വന്നേക്കുന്ന ഷെയ്ഡ് അതുപോലെ തന്നെ. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇതിനും ഇത് കണ്ടോ, ബോർഡറുണ്ട്. വലിയ വ്യത്യാസമില്ല, പക്ഷേ ബോർഡർ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു ഒരു പ്രത്യേക ഡിസൈനാണ്. കണ്ടോ കണ്ടോ, ഇത് ഫുൾ നമ്മുടെ ബോഡി പാർട്ടാണ്. ഇനി ഞാൻ നിങ്ങളെ ഇത് കാണിക്കുക. ഇത് കണ്ടോ, പ്ലെയിനാണ് നമ്മുടെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത്. Plain colour, light shade blue കളറുള്ള പ്ലെയിൻ. ഇതേ നമ്മൾ പെട്ടെന്ന് തുറന്ന് നോക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ് അതിൻ്റെ ബോഡി പാർട്ട് മുന്താണി. ഇത് നമ്മൾ കണ്ട ബോഡി പാർട്ട്. ഇത് കണ്ടോ, ഇതാ മുന്താണി, മുന്താണിൻ്റെ ഡിസൈന്. അതിൻ്റെ പ്ലെയിൻ നമ്മൾ കാണിച്ചിരിക്കുന്നതാണ് ശരിക്കും ബ്ലൗസ്. ഇത് കണ്ടോ, സെയിം ഇത് ബ്ലൗസ്. ഓക്കെ, ഇതിൻ്റെ രണ്ട് കളറോടെ നമുക്കുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു പീച്ച് കളറ്. ഞാൻ ഇതും ഇപ്പം കാണിച്ചതുപോലെയാണ്, ഡിസൈൻ വേറെയാണ്. ഇത് കണ്ടോ, നമ്മുടെ നമ്മുടെ സൈഡിലത്തെ വർക്ക്, ബോർഡർ വർക്ക് വന്നേക്കുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ. ഇനി ഒന്നൂരുണ്ടേ, എനിക്കിതിൻ്റെ കളർ വലിയ ഇഷ്ടമാണ്, ഞാൻ ഇത് കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ. ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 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 പ്രത്യേക വയലറ്റിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഗോൾഡൻ ഡിസൈൻ. നല്ല ഡിസൈൻ അല്ലേ? ഇതൊക്കെ എടുത്ത് കല്യാണ പെണ്ണുങ്ങളെ ഇറക്കാൻ കൊള്ളാം. ഇത് കണ്ടോ, മുമ്പത്തെ പോലെ തന്നെയാണ്. ഈ പ്ലെയിനാണ്, ഈ പ്ലെയിൻ കളറാണ് നമ്മുടെ ബ്ലൗസ്. ഇത് കണ്ടോ, ഇതാണ് എന്താ ഇതിന് പറയുന്ന പേര്, മുന്താണി. ഇതാണ് ഇതാണ് നമ്മുടെ സാരിയുടെ സാധാരണ ബോഡി. വെച്ച് കാണിക്കട്ടെ. കണ്ടോ, നോക്കിയേ, നല്ല കൊച്ചു പിള്ളേരെ കൊടുക്കണം അല്ലേ?